എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് നാലമ്പല ദർശനത്തിലാണ്.
ഹലോ ഗൈസ് എന്നല്ലാതെ എന്ത് പറയണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദാ അമ്മ കയറി വന്നിട്ട് പറഞ്ഞു നമുക്ക് ഇറങ്ങാം, സമയം പോയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ പോയി നാലമ്പല ദർശനത്തിന്. നാലമ്പലമല്ല, ടോട്ടൽ നമ്മൾ അഞ്ചമ്പലം കവർ ചെയ്ത് ഗുരുവായൂരും കൂടെ ചേർത്ത്. നമ്മൾ പെരുമ്പാവൂർ ഭാഗത്തു നിന്നാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും എളുപ്പം മൂഴിക്കുളത്ത് നിന്ന് തുടങ്ങുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂഴിക്കുളത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു വെളുപ്പിന് ഒരു അഞ്ച് മണിയോടെ നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് അമ്പലത്തിലെ ഒരു മഴയൊന്നും കൂടാതെ നമ്മൾ വളരെയധികം സന്തോഷത്തോടെ തൊഴുത് ഇറങ്ങി. ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മൾ ആദ്യം പോയത്, തിരുമൂഴിക്കുളം. നമ്മൾ ആദ്യം ലക്ഷ്മണനെ തൊഴുതു, പിന്നെ ഭരതനെ തൊഴുതു, ശത്രുഘ്നൻ, പിന്നെ ലാസ്റ്റാണ് ശ്രീരാമനെ തൊഴുത് ഇറങ്ങിയത്. നമുക്ക് ഓർഡർ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് വഴിയെ നമുക്ക് വീഡിയോയിൽ. ഫസ്റ്റ് അമ്പലത്തിൽ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ രണ്ടാമത്തെ അമ്പലത്തിലേക്ക് പോയി. അത് പായമലാണ്, ശ്രീ ശത്രുഘ്നൻ്റെ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ എത്തിയത്. അവിടെ ചെന്നപ്പോഴായാലും മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ഒട്ടും തന്നെ തിരക്കുണ്ടായില്ല. നമുക്ക് എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നത്തെ ദിവസങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു പോക്ക് പോസ്റ്റ്പോൺ ചെയ്തെന്ന് തോന്നുന്നു. എന്നെ കൂടുതലും വീഡിയോ എടുക്കാൻ പ്രേരിപ്പിക്കുന്ന എൻ്റെ ഫാമിലിയാണ്. ഇതാ എൻ്റെ വല്യമ്മ എന്നോട് ഇങ്ങനെ എടുക്ക് ഇങ്ങനെ എടുക്ക് എന്ന് പറയുന്നതാണ് കാണുന്ന ആ ഷോട്ട്. നമ്മളിപ്പോൾ കണ്ട ആ വഴിയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്രയും ക്യൂ നിന്നിട്ടാണ് നമ്മൾ തൊഴാൻ നിൽക്കുന്നത്, ഭഗവാനെ തൊഴുന്നത്. പക്ഷേ നമുക്ക് അതൊന്നും വേണ്ടി വന്നില്ല, ഒട്ടും തന്നെ തിരക്കുണ്ടായിരുന്നില്ല. നമുക്ക് ദാ ഇങ്ങനെ കയറി അങ്ങ് പോയിട്ട് കാണാമായിരുന്നു. അങ്ങനെ ഭംഗിയായി തൊഴുത് മീനൂട്ട് വഴിപാടും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് പോവാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതാ ഈ സൈഡിലിരിക്കുന്ന മെമ്പറാണ് എൻ്റെ സ്വന്തം വല്യമ്മ. Not only my വല്യമ്മ, she's my best friend also. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
Okay, let me introduce my team members with you. നമ്മൾ ഒരു ഗ്യാങ് ആയിട്ട് തന്നെയാണ് പോയത്. ഒട്ടും എന്താ പറയാതെ തന്നെ നമ്മളെല്ലാവരും ഒരു റെഡ് ആണ് ഒരു കളർ കോമ്പിനേഷൻ ആയിട്ട് എടുത്തത്. പക്ഷേ വെളിച്ചം മാത്രം പച്ചയായി പോയി. ഇവിടെ അമ്മയുടെ ഷോപ്പിൽ നിന്ന് രണ്ട് സ്റ്റാഫും അവരുടെ ഫാമിലിയും പിന്നെ എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഫാമിലിയും പിന്നെ വല്യമ്മ, വല്യച്ഛൻ, എൻ്റെ കസിൻസ്, പിന്നെ അവർ അങ്ങനെ എല്ലാവരും പിള്ളേരെ സെറ്റ്, വലിയ ആൾക്കാർ, അങ്ങനെ ഫുൾ ഗ്യാങ് ആയിട്ട് തന്നെയാണ് പോയത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒട്ടും ഒരു ബോറടി ഉണ്ടായിരുന്നില്ല. നിങ്ങളിപ്പോൾ കണ്ടപ്പോൾ ഒരു ക്യൂ ഒക്കെ ശ്രദ്ധിച്ചിരുന്നോ? അവിടെ ഫുള്ള് ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. കാരണം അത്രയും തിരക്ക് വരുന്ന ഒരു അമ്പലമാണ്. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിലും വളരെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് കിട്ടിയത്. തൊഴുതു, തൊഴുതതിന് ശേഷം നമുക്ക് നല്ലൊരു മനഃശാന്തി കിട്ടി. അത് കൂടാതെ തന്നെ അവിടുത്തെ എസ്തെറ്റിക്സ് ഒരു രക്ഷയില്ല. നല്ല വ്യൂ, എവിടെ നോക്കിയാലും നല്ല വ്യൂ ആണ്. ഭയങ്കര ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ സ്ഥലം. ഞാൻ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സ്ഥിരം പരിപാടി, ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കുക, അത് തന്നെയായിരുന്നു നടന്നത്. മഴയില്ല മഴയില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഇതാ മഴ കിട്ടി. നല്ല കിടുക്കം മഴയായിരുന്നു. അങ്ങനെ ലാസ്റ്റത്തെ അമ്പലത്തിലെത്തിയപ്പോൾ നല്ല രീതിയിൽ മഴ കിട്ടിയായിരുന്നു. പിന്നെ നമ്മൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് നടന്നു, അതും ഒരു രസമല്ലേ. അങ്ങനെ നമ്മൾ നാലാമത്തെ അമ്പലത്തിലും എത്തിയിരിക്കുകയാണ്. നമ്മൾ തൃശ്ശൂർ സൈഡാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് ലാസ്റ്റ് പ്ലാനിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടായിരുന്നു ഗുരുവായൂരും കൂടെ. അവിടെയും കൂടി ഒന്ന് തൊഴാമെന്നുള്ള രീതിയിൽ നമ്മൾ തൃശ്ശൂർ സൈഡാണ് ഓൾറെഡി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ എനിക്ക് ഏറ്റവും ഒരു അട്രാക്ഷൻ തോന്നിയത് മീനൂട്ട് വഴിപാട് തന്നെയാണ്. ഓൾറെഡി നമ്മൾ ശത്രുഘ്നൻ്റെ ക്ഷേത്രത്തിലും ഒരു മീനൂട്ട് വഴിപാട് നടത്തിയിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടെ വാസ്റ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ ഇങ്ങനെ മീൻ കുറച്ചും കൂടി വലിയ രീതിയിൽ ഇങ്ങനെ ഈ പൊങ്ങുന്നതെല്ലാം മീനാണ്. അപ്പം നമുക്ക് അവിടെ ഒരു വഴിപാടെന്ന രീതിയിൽ ഇങ്ങനെ നമുക്ക് അരി നനച്ചിട്ടാണ് തരിക. നമ്മളവിടെ നിന്ന് രസീതെല്ലാം വാങ്ങിയിട്ട് അനി അരി ന സോറി അരി നനച്ചിട്ട് നമുക്കൊരു ചെറിയൊരു പാത്രത്തിൽ ചെറിയൊരു ഇതിൽ തരും. അപ്പം നമ്മൾ എന്നിട്ട് ഫീഡ് ചെയ്യുക. ഞാനിങ്ങനെ വലിച്ചെറിയുന്നുണ്ടായിരുന്നു, ആ അറ്റത്ത് കിടക്കണ മീനൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടം വരെ പോകുന്നുണ്ടായിരുന്നില്ല.
ഹലോ ഗൈസ്, നമ്മൾ നേരത്തെ ഗുരുവായൂർ എത്തിയതുകൊണ്ട് because time is one P M, so we just plan to go for ഒരു, എന്താ ഇതിൻ്റെ പേരെന്താ? സോറി ഗൈസ്, ഞാൻ പേര് നോക്കിയിട്ട് പറഞ്ഞ ഒരു ആനക്കൂടാണ് ആക്ച്വലി. ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു. ഓക്കെ, നമ്മളിവിടെ വന്നേക്കുന്ന പുന്നത്തൂർ കോട്ടയാണ്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ടൈം കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നു. ബാക്കി ഡീറ്റെയിൽസ് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്ത് നേരെ ആനക്കൂടിൻ്റെ അകത്തേക്ക് പോയി. എൻ്റെ സ്വന്തം ഓൺ വോയിസ് വ്ളോഗ് ചെയ്യുമ്പോൾ നല്ല വെറുപ്പിക്കലാണെന്ന് എനിക്കറിയാം. പക്ഷേ I am trying to improve guys. ഞാൻ കുറേയൊക്കെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. Like if you have anything in to talk to me, just comment it below. ഞാൻ ഇമ്പ്രൂവ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. I want your feedback. Okay okay നമ്മുടെ മിനി ട്രിപ്പ് അങ്ങനെ ഇവിടെ അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് what is actually behind the നാലമ്പല ദർശനം, അതാണ്. Okay, so let me introduce my village for you.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് നാലമ്പല ദർശനത്തിലാണ്. ഞങ്ങളുടെ വീട് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരിൽ നിന്ന് ഞങ്ങൾ അഞ്ച് മണിക്ക് പുറപ്പെട്ട്
കുഴപ്പമില്ല, പറഞ്ഞു.
മൂഴിക്കുളം ലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിൽ ആണ് ആദ്യം ദർശനം നടത്തിയത്. ശരിക്കും ഓർഡർ അനുസരിച്ച് വരുമ്പോൾ ശ്രീരാമനും ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എങ്ങനെയാണ് നമ്മുടെ ഓർഡർ അനുസരിച്ച് അവസാനം ശ്രീരാമൻ്റെ അടുത്ത് പോയി ദർശനം നടത്തിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെയാണ് പതിവ്. ഞങ്ങൾ മൂവാറ്റുപുഴ പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് അത് അങ്ങനെ ഓർഡർ അനുസരിച്ച് നമുക്ക് ദർശനം നടത്താൻ അസൗകര്യമുള്ളതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിൽ ആദ്യം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ മൂഴിക്കുളം ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അത് കഴിഞ്ഞ് പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രത്തിൽ, പിന്നെ കൂടൽമാണിക്യം ഭരതക്ഷേത്രത്തിൽ, അവസാനം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഏത് ഐതിഹ്യം കൂടുതലൊന്നും അറിയില്ല. എങ്കിൽ തന്നെയും ഈ കർക്കിടക മാസം രാമായണ മാസം ആചരണം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. അതായത് കർക്കിടകം മാസം തുടങ്ങുന്നതെന്ന് വെച്ചാൽ ദക്ഷിണായന ആണ്. ദക്ഷിണായനം തുടങ്ങുന്ന ഭാഗമാണ്. ആ ദക്ഷിണായനത്തിൽ പിതൃക്കൾക്കാണ് പ്രാധാന്യം. ദക്ഷിണായനം സമയം പിതൃക്കൾക്കാണ് പ്രാധാന്യം. അപ്പോൾ കർക്കിടകത്തിൽ കറുത്തവാവൊക്കെ വരുമ്പോഴത്തെ പിതൃക്കളുടെ ഒരു ഉത്സവം തന്നെയാണ് ഈ കർക്കിടകത്തിൽ കറുത്തവാവ്. അപ്പോൾ അതിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് ഈ രാമായണ മാസം കർക്കിടക മാസത്തിൽ ആചരിക്കാൻ തുടങ്ങിയതാണെന്ന് എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടലുകൾ. കൃത്യം എനിക്ക് അറിയില്ല, ഐതിഹ്യമൊന്നും കാര്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ രാമായണ മാസം തുടങ്ങുമ്പോൾ ഞങ്ങളൊക്കെ ഗൃഹങ്ങളിൽ രാമായണ പാരായണങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി പാരായണം ചെയ്യും. ഓരോ ദിവസവും ഓരോ ഭാഗങ്ങൾ ആണ് പാരായണം ചെയ്യുന്ന ആചാര്യന്മാർ വിധിച്ചിരിക്കുന്നത്. അതേ രീതിയിൽ ഞങ്ങൾ ദർശന പാരായണം നടത്താറുണ്ട്. അപ്പോൾ ഈ വർഷത്തിലൊരിക്കൽ നാല് ക്ഷേത്രങ്ങളിൽ ശ്രീരാമൻ്റെയും ഭരതൻ്റെയും ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും ഈ സഹോദരങ്ങളുടെ ക്ഷേത്രത്തിൽ ഒരു ദിവസം ദർശനം നടത്തിയാൽ ഒരു വർഷത്തെ പുണ്യം ഉണ്ട് ഉണ്ടാകും എന്ന് ആചാര്യന്മാർ നമ്മുടെ കാരണന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ദർശനത്തിന് വന്നത്. അപ്പോൾ ഭഗവാന്റെ ഭഗവാനെ ദർശിച്ച് എല്ലാവരെയും ദർശിച്ച് ആ പുണ്യം ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുന്നു, അങ്ങനെ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ വന്ന് ദർശനം നടത്തിയത്. അപ്പോൾ എല്ലാവരും ഇത് കേൾക്കുന്ന എല്ലാവരും ഈ മാസത്തിൽ തന്നെ മാസം കഴിയുന്നതിന് മുമ്പ് വന്ന് ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങണം. എല്ലാവർക്കും പിതൃക്കളുടെയും ഭഗവാന്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ നമ്മൾ നാലമ്പല ദർശനത്തിൻ്റെ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്ത് നമ്മൾ ഗുരുവായൂരും കൂടെ തൊഴാനായിട്ട് വന്നേക്കാണ്. ഇതിപ്പോൾ പറഞ്ഞത് എൻ്റെ വല്യച്ഛനാണ്. അപ്പോൾ നമുക്കറിയില്ലാത്ത കാര്യങ്ങൾ കുറച്ച് അറിവുള്ളവർ പറഞ്ഞു തരുമായിരിക്കും. കുറച്ചും കൂടെ ഭംഗിയായിട്ട് പറഞ്ഞു തരുമ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതലും അറിവ് ഇതിനെക്കുറിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വല്യച്ഛനെയും കൊണ്ട് പറയിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തവർ ഇത് നന്ന ഫുൾ കേട്ടെന്ന് വിശ്വസിക്കണം. നിങ്ങളും കർക്കിടക മാസത്തിൽ തന്നെ തീരാറായി, എന്നാലും അമ്പലത്തിലെല്ലാം പോവുക.
എത്ര വർഷങ്ങളാണെന്നറിയില്ല, പക്ഷേ ഒരുപാട് വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഗുരുവായൂരേക്ക് വരുന്നത്. ലാസ്റ്റ് വന്നത് ചേച്ചിയുടെ കല്യാണത്തിന് എന്തോ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഇങ്ങനെ നമ്മൾ വേണം വരണം എന്ന് വിചാരിക്കുമ്പോഴും ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോകുമായിരുന്നു. പക്ഷേ ഈ തവണ വന്നത് വളരെ ഒരു നല്ലൊരു ദിവസം തന്നെയായിരുന്നു. ഈ വഴിയിലൂടെ നടന്നു പോയപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് നൃത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സുമിത ടീച്ചറുടെ കീഴിലാണ് ഭരതനാട്യം പഠിച്ചതും അരങ്ങേറിയതും. കുറച്ചും കൂടെ അറിയാൻ വേണ്ടിയിട്ട് ആശാ ശരത്തിൻ്റെ അമ്മ. ഞാൻ ദാ ഇതുവഴി നടന്നു പോകുമ്പോൾ ദാ അവിടെ ഒരു കുട്ടി നൃത്തം ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് എൻ്റെ പഴയ ഓർമ്മകളെല്ലാം ഞാൻ ഓർത്തുകൊണ്ടാണ് അമ്പലത്തിലേക്ക് നടന്നു ചെന്നത്. തിരക്കുകളൊന്നും കൂടാതെ തന്നെ വളരെ ഭംഗിയായിട്ട് തൊഴുതു.
Okay guys, I'm winding off my vlog here because it's too late right now and it's five forty-five and uh, we are heading off right now. So until next time, tata, bye bye. Okay, do like, share and subscribe my YouTube channel. അത്യാവശ്യം കുറേ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തിരിക്കുകയാണ്. വ്ളോഗ് എടുക്കാൻ മറന്നുപോയി പിന്നെ, എന്നാലും തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കല്ല, അത്യാവശ്യം തിരക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ until next time, that's bye from Sandra. Bye.